ഞങ്ങൾ പരിചയപ്പെടുത്താനിരിക്കുന്ന മൂവിയാണ്.
നല്ല സിനിമയാണ്. നല്ല പുതിയ തലമുറയ്ക്കുള്ള നല്ലൊരു മെസ്സേജായിട്ട് നമുക്ക് സമൂഹത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റിയൊരു സിനിമയാണ്.
ഒരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണോ അതോ സ്ത്രീപക്ഷമാണോ?
ആ അതെ. അല്ല, രണ്ടുമാണ്. സ്ത്രീകൾക്കുള്ളൊരു മെസ്സേജുമാണ്. കാരണം ഇപ്പൊ ഗേൾസിന് പറ്റുന്ന പല അബദ്ധങ്ങളുണ്ടല്ലോ, അതിനെ പറ്റിയൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഫിലിമായിട്ടാണ് തോന്നിയത്.
മൂവി തീർച്ചയായിട്ടും ഇത് റിലീസിങ് അല്ലേ, ഇനിയിപ്പോൾ ലേഡീസിൻ്റെ പ്രതികരണമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒരു മൊബൈൽ ഫോൺ വഴി വരുന്ന ട്രാജഡികളൊക്കെ എങ്ങനെയാണ് നമുക്ക് അത് ഇന്നത്തെ തലമുറയിലേക്ക് എത്രത്തോളം നമുക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളത് ലേഡീസിൻ്റെ അഭിപ്രായമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നി കാണുമല്ലോ അല്ലെ, കണ്ടവർക്ക് തോന്നി കാണുമായിരിക്കും. അതാണ് ഞങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത്. ഒരു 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 ചെറിയ കഥ, ഞങ്ങളതിനെ ഒരു ഇന്നത്തെ തലമുറയിലേക്ക് ചതികൾ പറ്റാതെയൊക്കെ സൂക്ഷിക്കുക എന്നൊരു മെസ്സേജാണ് സ്കൈ ഷെയർ പിക്ചേഴ്സ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാം നല്ല റിയാക്ഷൻസ് തന്നെ ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
കണ്ടിരിക്കാൻ കുഴപ്പമൊന്നുമില്ല, നല്ല പടമാണ്.
നല്ല സിനിമയാണ്, കുഴപ്പമില്ല.
പാരഡൈസ് പോലെ ബോറല്ല. പാരഡൈസ് ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇത് കുഴപ്പമില്ല, കാണാൻ കണ്ടിരിക്കാൻ.
നല്ലൊരു സിനിമയായിരുന്നു. നല്ല മെസ്സേജാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പടമാണ്. പിന്നെ പെൺകുട്ടികളുടെ വഴി തെറ്റിപ്പോകാതെ ഈ മൊബൈലിൻ്റെ ഒരു മൊബൈൽ കാരണം ഉള്ളൊരു സിനിമയാണ്. നല്ല സിനിമയാണ്.
ലൈക്ക് സ്മാർട്ട് ഫോണിലൂടെ ഉണ്ടാകുന്ന ഒരു പ്രണയവും അതിനെ റിലേറ്റ് ചെയ്തുള്ള കുറേ അതിനെ റിലേറ്റ് ചെയ്തുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള റിലേറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. എല്ലാവരും കാണാം.
നമ്മുടെ നായകൻ അതിന്റെ
എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും. എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. തിയേറ്ററിൽ ആൾക്കാരടുത്ത് കയറാൻ പറയണം. നല്ലൊരു പടമാണ്, അത്രയേ ഉള്ളൂ.
ഈ പ്രേക്ഷകർ എന്തുകൊണ്ട് ഈ സിനിമ കാണണമെന്നുള്ളതിൻ്റെ ഒരു ഉത്തരം എന്തായിരിക്കും?
പ്രേക്ഷകർക്ക് നല്ലൊരു മെസ്സേജ് നൽകുന്ന മൂവിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിനാരിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു സംഭവമാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. വളരെ നല്ലൊരു സ്ക്രീൻ പ്ലേയുടെ ഇതാണ്. കൊള്ളാം, കണ്ടവർക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഇനി അറിയില്ല, ഇനി ബാക്കി നമ്മളിനി അങ്ങോട്ട് ബാക്കി പ്രേക്ഷകർ കാണുമ്പോഴല്ലേ ഉള്ളൂ അറിയാമെന്ന് കുറച്ച്.
ഇതിനകത്ത് ഒരു വളരെ നല്ലൊരു സന്ദേശമാണ് സംവിധായകൻ ചാൾസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ തലമുറയെ സ്മാർട്ട് ഫോണിലൂടെയുള്ള പ്രണയം അത് എത്രമാത്രം അതിൻ്റെ ദൂഷ്യഫലം കാണിച്ചു തരുന്നുണ്ട്. നല്ല മനോഹരമായ പാട്ടുകളുണ്ട്. വിനീത് ശ്രീനിവാസൻ ആരതി പൊടിയൊക്കെ പാടിയ ഗാനമുണ്ട്. പ്രശാന്ത് മോഹൻ സംഗീതം. അതോടൊപ്പം തന്നെ ഇവരെ ഫ്രണ്ട്സ് അഭിനയിച്ചിട്ടുണ്ട്, ബാജിയുണ്ട്.
ആ നല്ല രണ്ട് പിന്നെ ആദ്യപ്പൊടി പാടിയൊരു മൂവിയുണ്ട്.
അതുകൂടാതെ പത്മരാജ് രതീഷ് മൂവിയുണ്ട്, പത്മരാജ് രതീഷ്, സായ്കുമാർ,
പിന്നെ ഒരു പാട്ടുണ്ട്. പിന്നെ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. സായ്കുമാർ സാറ്, പിന്നെ പത്മനാഭ രതീഷ്, ഹേമന്ത്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുള്ള നല്ലൊരു ചെറിയ കൊച്ചു ചിത്രമാണ്.
ഹേമന്ത്,
കൊച്ചു കുടുംബ പ്രേക്ഷകർക്ക് പോയി കാണാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്നൊരു ചിത്രമാണ്.
സന്തോഷ് കിരാറ്റൂർ, ജയകൃഷ്ണൻ, അല്ലേ?
ആ ജയകൃഷ്ണൻ സാറ്
ഒട്ടനവധി താരനിബിഡമാണ് പടം. കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്നൊരു മൂവിയാണ്. ഇപ്പോഴത്തെ തലമുറ ശരിക്കും കണ്ടുകൊണ്ടിരിക്കേണ്ട നല്ല മെസ്സേജ് ഉള്ളൊരു ചിത്രമാണ് സ്മാർട്ട് ഫോൺ പ്രണയം.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റാണ്.
കൊള്ളാം.
അടിപൊളിയാണ്.
മൊബൈലാണ് പ്രശ്നം.
എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട്?
പുതിയ തലമുറയ്ക്കൊരു പാഠമാണ്.
എങ്ങനെയുണ്ട്
അടിപൊളി പടം, അടിപൊളി പടം, സൂപ്പറാണ്.
മൂവി? എങ്ങനെ മേഡം?
മൂവി കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ?
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട്
കുഴപ്പമില്ല,
പടം? എങ്ങനെയുണ്ട്
നല്ല പടമാണ്.
പടം? എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ലതാ,
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം. ഇപ്പോഴത്തെ തലമുറക്ക് പറ്റിയ ഒരു സിനിമയാണ്.
ഓക്കെ.
അവർക്കൊക്കെ പാഠമാണ്. പിന്നെ മൊബൈൽ ഉപയോഗിക്കണവർക്കൊക്കെ സൂക്ഷിച്ചാൽ അവരുടെയൊക്കെ കൊള്ളാം, അവരുടെ ഭാവി.